ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് വന്ന് ചെറുപയർ പരിപ്പാണ്. അതിനെ ഒന്ന് നമുക്കിനി വറുത്തെടുക്കാം. നല്ല ചെവക്ക വറക്കാനും പാടില്ല, എന്നാൽ കരിയാനും പാടില്ല. അതുപോലെ വറുത്തെടുക്കണം. ഇത്രയാവുമ്പോഴത്തേക്ക് നമുക്കിതിനെ ഒന്ന് തണുക്കാൻ വയ്ക്കാം. ഇത് തണുത്തതിന് ശേഷം നമുക്കിതിനെ വൃത്തിയായിട്ട് കഴുകിയെടുക്കുക. ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കഴുകിയെടുത്ത പരിപ്പിനെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് കുക്കറിൽ വേണമെന്നുണ്ടെങ്കിൽ കുക്കറിലും വേവിച്ചെടുക്കാം. കുക്കറിലാവുമ്പോൾ നല്ല ഫൈനായിട്ട് വെന്ത് വരും. പക്ഷേ ഇത് ചരുവത്തിലാവുമ്പോൾ നമുക്ക് അത് കണക്കാക്കി വേവിച്ചെടുത്താൽ മാത്രം മതി. പരിപ്പ് വെന്തിട്ടുണ്ട്. ഇത്രയാവുമ്പോഴത്തേക്ക് നമുക്കിനി ഇതിലേക്ക് ശർക്കര പാവ് കാച്ചി വെച്ചിട്ടുണ്ട്. അതിനെ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശർക്കരയിലുള്ള വേസ്റ്റ് അരിപ്പിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം ചവ്വരി കോരായിട്ട് വെച്ചിട്ടുണ്ട്. അതിനെ കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് കൊടുത്ത് നമുക്കിതിലേക്ക് ശകലം നെയ്യ് കൂടി ഒഴിച്ച് കൊടുക്കാം. നമ്മൾ നേരത്തെ ചരുവത്തിൽ നെയ്യ് ഒഴിച്ചിട്ടില്ലല്ലോ. പ്രത്യേകം നമ്മൾ പരിപ്പ് വേവിച്ചിട്ടുണ്ടെങ്കിൽ ചരുവത്തിൽ നെയ്യ് ഒഴിച്ചതിന് ശേഷമാണ് പരിപ്പ് ഇട്ട് വരട്ടിയെടുക്കുന്നത്. ഇത് ഞാൻ വേവിച്ച ചരുവത്തിൽ തന്നെ ശർക്കരയൊക്കെ ഒഴിച്ച് വരട്ടായിട്ടത്, അതുകൊണ്ടാണ് ഇപ്പം നെയ്യ് ഇട്ട് കൊടുത്തത്. ഇനി ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടി വരണം. സിമ്മിൽ വെച്ചേ വരട്ടിയെടുക്കാവൂ, കൈയെടുക്കാതെ വരട്ടിയെടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അത് അടി പിടിക്കും. ഇത് വരണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. ഞാനിത് രണ്ടും മൂന്നും പാൽ ഒരുമിച്ചാണ് എടുത്തിട്ടുള്ളത്. ഇത് കുറേശ്ശെ ഒഴിച്ച് നമ്മൾ ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം. ഇതെല്ലാം പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് കുറുകി വരണം. തിളച്ച് നല്ലതായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഏലക്കാ പൊടിയും ചുക്ക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു പിഞ്ചളവിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്നുകൂടി ഇളക്കിയതിന് ശേഷം നമുക്കിനി ആദ്യത്തെ പാലിനെ ഒഴിച്ച് കൊടുക്കാം. ആദ്യത്തെ പാൽ ഒഴിച്ച് കൊടുത്ത് തിളയ്ക്കാൻ പാടില്ല. ഇങ്ങനെ ഇളക്കി ഇളക്കി ഒന്ന് ചൂടാക്കിയാൽ മതി. അതിനുശേഷം നമുക്ക് താളിച്ചിട്ട് കൊടുക്കാം. ഇത് വറുത്തിട്ട് കൊടുക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. നെയ്യിൽ തേങ്ങാക്കൊത്തും കാഷ്യൂനട്ടും മുന്തിരിങ്ങയും കൂടി ചേർത്ത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലൊരു പരിപ്പ് പ്രഥമനാണ്. ഒരിക്കലെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത വീഡിയോയിലിട്ട് കാണാൻ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഓണാശംസകൾ. Bye bye.